Hi കൂട്ടുകാരെ, എല്ലാവർക്കും Mahin Fun07 എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്ന നെക്സ്റ്റ് വരാൻ പോകുന്ന ഗോൾഡ് റോയൽ ഏതാണ്? നെക്സ്റ്റ് ഗോൾഡ് റോയലിന്റെ നെക്സ്റ്റ് ഗോൾഡ് റോയൽ ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അതുപോലെ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ക്രാഫ്റ്റ് ലാൻഡ് എക്സ്ചേഞ്ച് സ്റ്റോറില്ലേ, അതിൻ്റെ അപ്ഡേറ്റ്, അതുപോലെ തന്നെ നമുക്ക് FF token store ഉണ്ട് ഗൈസ്, അതിൻ്റെ അപ്ഡേറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. പ്രൈം സ്റ്റോറിൽ ഇനി നെക്സ്റ്റ് വരാൻ പോകുന്ന റിവാർഡ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇത് മാത്രമല്ല പർപ്പിൾ ഏഞ്ചലിക് ഈവൻ്റ് ഇല്ലേ ഗൈസ്, അതിൻ്റെ അപ്ഡേറ്റ്, വരാൻ പോകുന്ന മിസ്റ്ററി ഷോപ്പ് ഏതാണ്, അതുപോലെ നമുക്ക് ഫ്രീ ആയിട്ട് സോളാർ ഈവൻറ്റ് തുടങ്ങിയ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് ആ പറയുന്ന വീഡിയോ എല്ലാവരും സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മുടെ കാര്യം പറയാനുണ്ട് ഫ്രണ്ട്സ്, അതായത് നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, അതിൽ കുറച്ച് പ്ലേയേഴ്സ്, കുറച്ച് ആളുകൾ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ളൂ. ഒരു സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ അപ്പോൾ നമുക്കാണെങ്കിൽ വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട്. വേറെ എന്തോ ആയിക്കൊള്ളട്ടെ, ഒന്നും വെറുതെ ചിന്തിക്കാതെ എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, പിന്നെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം നിങ്ങൾക്ക് മുൻകൂട്ടി നേരത്തെ അറിയാൻ സാധിക്കും. നമുക്ക് ആദ്യം ക്രാഫ്റ്റ് ലാൻഡ് ടോക്കൺ എക്സ്ചേഞ്ച് സ്റ്റോറില്ലേ, അതിൻ്റെ അപ്ഡേറ്റ് നോക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ട് മുതലേ ഫ്രീ ഫയറിൽ വി ബാഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ FF മോഡറേറ്ററിന്റെ ബാഡ്ജ് ഉണ്ട്, അതുപോലെ തന്നെ പ്രൈം ലെവൽ 8 കേസ് അതിന്റെ ബാഡ്ജ് ഉണ്ട്. അതുപോലെ നമുക്കിനി ക്രാഫ്റ്റ് ലാൻഡിന് വേണ്ടി മോഡിന് വേണ്ടി പുതിയ ബാഡ്ജ് വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ ക്രാഫ്റ്റ് ലാൻഡ് ബിൽഡ് ചെയ്യുന്ന പ്ലേയേഴ്സിനൊക്കെ ആയിരിക്കും കേസ് ഒരു ബാഡ്ജ് ഗരീനെ കൊടുക്കുക. ക്രാഫ്റ്റ് ലാൻഡ് മാപ്പ് ബിൽഡ് ചെയ്യാൻ നേരത്തെ ഗരീനെ ആണെങ്കിൽ ഇതിൽ റിവാർഡും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് വരാൻ പോകുന്ന റിവാർഡാണത് ക്രാഫ്റ്റ് ലാൻഡ് ടോക്കൺ റിവാർഡ്. അപ്പോൾ നമുക്ക് ക്രാഫ്റ്റ് ലാൻഡ് ടോക്കൺ കിട്ടാൻ വേണ്ടിയുള്ള മിഷനും വരുന്നുണ്ടായിരിക്കും. ഇവിടെ കാണാൻ പറ്റുന്ന പോലെ ഫസ്റ്റ് മിഷൻ, സെക്കൻഡ് മിഷൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഈ ഒരു ക്രാഫ്റ്റ് ലാൻഡ് ടോക്കൺ ആണ്. അപ്പോൾ ഫസ്റ്റ് മിഷന് ഡേറ്റ് ഇവിടെ കാണാൻ പറ്റും, അതുപോലെ തന്നെ second mission, third mission, fourth mission. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ മിഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ടോക്കൺസ് ആണ്, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ആ ടോക്കൺസ് നമ്മൾ കളക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ക്രാഫ്റ്റ് ലാൻഡിൻ്റെ സ്റ്റോർ ഉണ്ടാവും, അവിടെ വന്നിട്ട് ആ ടോക്കൺ ഉപയോഗിച്ചിട്ട് നമുക്ക് റിവാർഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലെ റിവാർഡാണ് നമുക്ക് ഗ്ലൂവാളൊക്കെ ഉണ്ട്, ഫോക്സ് ലൈറ്റ്, എന്തോ ഒരു ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്ലൂവാളിൻ്റെ സ്കിൻ, അതുപോലെ തന്നെ ബാറ്റിൻ്റെ സ്കിന്ന്. അപ്പോൾ നല്ല കാര്യം. അപ്പോൾ ക്രാഫ്റ്റ് ലാൻഡിൽ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന റിവാർഡൊക്കെ വരുന്നുണ്ട്, അപ്പോൾ നോക്കാം. അതുപോലെ ഇപ്പോൾ പ്രൈം സ്റ്റോറിൽ അതിലേക്ക് പുതിയ ഐറ്റംസ് വരുന്നുണ്ട്. നമ്മുടെ പോക്കർ MP40, അതുപോലെ തന്നെ കോബ്ര ബണ്ടില്, പിന്നെ അതുപോലെ ഫിസ്റ്റ്, പിന്നെ അതുപോലെ സാമുറായി ബണ്ടിൽ. ലെവൽ 7 അല്ലെങ്കിൽ 8 ഉള്ള പ്ലേസിനൊക്കെ ആയിരിക്കും ഇത് ക്ലെയിം ചെയ്യാൻ സാധിക്കുക. ക്ലെയിം എന്ന് വെച്ചാൽ ഡയമണ്ടൊക്കെ വേണ്ടി വരും കേസ്. അപ്പോൾ നല്ല ഡയമണ്ടൊക്കെ പൊട്ടിക്കേണ്ടി വരും. ഈ പർപ്പിൾ ഏഞ്ചലിക് പാൻറ്റില്ല കേസ്, അതിന് ഒരുപാട് ഐറ്റംസ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലെ ഐറ്റംസ് ആയ ഈ ഹെഡ്, ഹെയർ, പിന്നെ പാൻറ്, പർപ്പിൾ പാൻറ് ഉണ്ട്, രണ്ട് ഡിസൈനുള്ള പാൻറ് ഉണ്ട്. അതുപോലെ തന്നെ പർപ്പിൾ ഏഞ്ചലിക്കിൻ്റെ ടീഷർട്ട്, ഇതിൻ്റെ പേര് പ്രിസം വിങ്സ് എന്നാണ്. പിന്നെ അതിന് മറ്റൊരു ഇമോട്ടുണ്ട്, പ്രിസ്മാറ്റിക് ഫൈറ്റ്, രണ്ട് ഇത് വിങ്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ അതുപോലെ ഗ്ലൂ വാളിൻ്റെ സ്കിന്നാണത്. പ്രിസ്മാറ്റിക് ഫൈറ്റിലെ ഈ ഒരു ഇമോട്ട് ഒരു റണ്ണിങ് ഇമോട്ട് ആയിരിക്കും. അതായത് നമുക്ക് മാപ്പിൽ ഇതുപോലെ പറന്ന് നടക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ നടന്നു ഓടുന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് മറ്റുള്ള പ്ലേസിനെ പോലെ ജസ്റ്റ് പറക്കുകയാണ്. ഇവിടെ അപ്പോൾ ജമ്പ് ചെയ്യുന്നുണ്ട്, ചാടുന്നുണ്ട്. അപ്പോൾ ചാടുമ്പോഴും പ്രത്യേക മാറ്റമൊന്നുമില്ല, പറന്നിട്ടാണ് ചാടുന്നത്. ഇതുപോലൊരു ഫെയർ വീലായിരിക്കാം ഈ ഒരു ഇമോട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള മറ്റൊരു ഇമോട്ടും കൂടി ഉണ്ട്, ഫ്ലട്ടർ ഡാഷ. അപ്പോൾ ഈ രണ്ട് ഇമോട്ടും ഉണ്ടായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് ഫെയർ ഡെവിൽ വരാൻ നേരത്തെ ഫ്രീ ഫയറിലേക്ക് അതിൻ്റെ പൂർണ്ണമായ ഈ ഒരു ബണ്ടിലിൻ്റെ ഇവൻ്റാണത്, റിംഗ് ഇവൻറ്റ്. ഈ പ്രിസം വിങ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഏഞ്ചലിക്കില്ലേ, അതിൻ്റെ ഫുൾ സെറ്റാണ്. അപ്പോൾ നമ്മുടെ പ്രോക്സി സെർവറിലാണെങ്കിൽ നമുക്ക് ഈ ബണ്ടിലൊക്കെ നമുക്ക് എടുത്തിടാൻ പറ്റും. അപ്പോൾ സിമ്പിളാണല്ലോ, പ്രത്യേകിച്ച് ഡയമണ്ടിൻ്റെ ആവശ്യമില്ല. ബട്ട് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഇവൻറ്റ് വരുമ്പോൾ നമുക്ക് നല്ല രീതിയിലൊക്കെ ഡയമണ്ടൊക്കെ പൊട്ടിക്കേണ്ടി വരും. അതുപോലെ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഒരു 200% കൺഫേം ആയിരിക്കുകയാണ് ഒരു മിസ്റ്ററി ഷോപ്പ് വരുന്നുണ്ട് ഗൈസ്. ഒരു അപ് ടു 90% ഓഫർ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇതാണെങ്കിൽ രണ്ട് ഗ്ലൂവാൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഫ്ലെയിം അറീന ഒരു തീമിലായിരിക്കും നമുക്കൊരു മിസ്റ്ററി ഷോപ്പ് വരുന്നത്. കൺഫേം ആയതുകൊണ്ടാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ബാനറും കിട്ടിയേ, ബ്രിങ് the noise എന്ന് ഇതിൻ്റെ പേര്. അതുപോലെ FFWSൻ്റെ തീമിൽ ബ്രിങ് the noise എന്നൊരു അറൈവൽ അനിമേഷൻ വരും. FFWSൻ്റെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു നവംബർ 10 അതിൻ്റെ ഇടയിൽ അടുത്തൊക്കെ ഇരിക്കും. അപ്പോൾ നമുക്ക് ഇതുണ്ടാവുക ഈ ഒരു ഫെയർ ഡെവിൽ. ഇതിൽ ഐറ്റംസ് സ്കൈത്തിന്റെ സ്കിന്ന്, സ്കൈ ബോർഡിൻ്റെ സ്കിന്നൊക്കെ ഉണ്ട്. അതുപോലെ നവംബർ 8-ന് 200% 200% കൺഫേം ആയിട്ടുണ്ട് ഈ ഒരു AC80യുടെ ഇമ്മോർട്ടൽ AC8 ഉണ്ടല്ലോ കേസ്. ഇതിൻ്റെ ring event, universal ring event confirm ആയിരിക്കുകയാണ്. ഈ ഒരു AC80 ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും യൂണിവേഴ്സൽ റിംഗ് ഇവൻറ്റ് കൊടുത്താൽ നമുക്ക് എല്ലാവർക്കും ക്ലെയിം ചെയ്യാൻ പറ്റും. വളരെ നല്ല കാര്യം. ഏകദേശം ഒരു 200 അല്ലെങ്കിൽ 250 യൂണിവേഴ്സൽ ടോക്കണിൻ്റെ ആവശ്യം വന്നേക്കാം ഈ ഗണ്ണെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ നല്ല ഡബിൾ ഡാമേജ് കിട്ടുന്ന ഗണ്ണൊക്കെയാണ് കേസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇത് എടുക്കാൻ ശ്രമിക്കുക. കയ്യിലിപ്പോൾ ഒരു യൂണിവേഴ്സൽ ടോക്കൺ ഉണ്ടെങ്കിൽ ആരും യൂസ് ആക്കല്ലേ. അപ്പോൾ നമുക്ക് 8-ാം തീയതി നല്ലൊരു ഈവൻറ്റ് വരുന്നുണ്ട്, AC80യുടെ ഗണ്ണിൻ്റെ ഈവൻറ്റ്. അപ്പോൾ കുറച്ച് ടോക്കൺ ഉള്ളുവെങ്കിൽ അപ്പോൾ നിങ്ങൾ ഡയമണ്ടൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുക. നല്ലൊരു ഈവൻ്റാണ് കേസ്, നല്ലൊരു റിംഗ് ഈവൻ്റാണ്. Then Garena free fire നമുക്ക് മറ്റൊരു ജേഴ്സി ഫ്രീ ആയിട്ട് നൽകാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരാണ് ഈ ഒരു ചാമ്പ്യൻ, അതായത് ഈ ഒരു ജേഴ്സിയുടെ പേരാണ് ചാമ്പ്യൻ FWC എന്ന ടൂർണമെൻറ്റ് ഉണ്ടാകുന്നു ഫ്രണ്ട്സ്. അതിൽ വിജയിച്ച ഈ പ്ലേയേഴ്സാണ് FFWസിൻ്റെ ചാമ്പ്യൻസ് ജേഴ്സി. അപ്പോൾ ഇത് നമുക്കെല്ലാവർക്കും പണ്ട് നമുക്ക് വന്നിരുന്നു, കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇതുപോലെ ജേഴ്സി കിട്ടിയിരുന്നു ഫ്രണ്ട്സ്. ഇതുപോലെ തന്നെ നമുക്ക് ലഭിക്കാൻ പോകുന്ന ജേഴ്സിയാണത്. ഇനി നെക്സ്റ്റ് ഗോൾഡ് റോയൽ നോക്കാം, കാരണം വളരെ പെട്ടെന്ന് ഗെയിമിലോട്ട് പുതിയ ഗോൾഡ് റോയൽ വരുന്നുണ്ട്. മറ്റുള്ള സെർവറിൽ ഇപ്പോൾ സൈബർ നോവ ബണ്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഈ ബണ്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ലഭിക്കാൻ വളരെ ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും ഈ ഒരു ബണ്ടിലാണ് ഫ്രണ്ട്സ് അപ്പോൾ വരാൻ ചാൻസ് ഉള്ള ആദ്യത്തെ ബണ്ടിൽ. ഇനി അഥവാ നെക്സ്റ്റ് വന്നില്ലെങ്കിൽ നമുക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ഈ ബണ്ടിൽ വന്നേക്കാം ഗോൾഡ് റോയിലേക്ക്. പിന്നെ ഇതിൻ്റെ മെയിൽ വെർഷനായിട്ടുള്ള ഈ ഒരു സൈബർ ഓപ്പറേറ്റർ മെയിൽ ബണ്ടിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മറ്റുള്ള സെർവറിലാണെങ്കിൽ ഇത് FF ടോക്കിൽ വന്നിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് ഇത് ഗോൾഡ് റോയിലേക്ക് വന്നേക്കാം. ഫ്രീ റിവാർഡാണ്, ഫ്രീ ബണ്ടിലാണ് ഫ്രണ്ട്സ്. എന്തെങ്കിലും ഒരു ഈവൻറ്റ് വന്ന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്ന ബണ്ടിലാണ് ഗരീന. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിക്കവാറും നമുക്ക് ഗോൾഡ് റോയിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു ഫാഷൻ മോൺസ്റ്റർ ബണ്ടിലുണ്ട്. ഇത് പുതിയ OB51 update ഇല്ല കേസ്, അതിലെ ബണ്ടിലാണ്. ഈ ഒരു ഗോൾഡ് റോയൽ ഫുൾ ബണ്ടിലുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പല പാർട്ടുകളായിട്ടുള്ള ബണ്ടിലുണ്ട് ഫ്രണ്ട്സ്. അതായത് കളർ ചേഞ്ച് ആയിട്ടുള്ള ബണ്ടിലേക്ക് ഉണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ഇതും വന്നേക്കാം. അപ്പോൾ ഇത് വരികയാണെങ്കിൽ പെട്ടെന്ന് കിട്ടുവാണെങ്കിൽ പൊളിക്കും. ഇത് മാത്രമല്ല നമുക്ക് ഇതിന്റെ ഫീമെയിൽ ബണ്ടിലുണ്ട്. മറ്റൊരു ബണ്ടിലാണ് ഇതിന്റെ ഫീമെയിൽ വെർഷൻ ആയിട്ടുള്ള ബണ്ടിൽ. നമുക്ക് എന്താ ഇതിന്റെ പേര്, സെസ്റ്റി സമ്മർ ബണ്ടിൽ. വരാൻ ചാൻസ് വളരെ കുറവാണ് ഫ്രണ്ട്സ് ഈ ഫീമെയിൽ ബണ്ടിൽ. അതുപോലത്തെ മറ്റൊരു ബണ്ടിലുണ്ട്, ഈ ഒരു എന്താ Azure Marauder bundle. ഇങ്ങനെയാണ് ഫ്രണ്ട്സ് ഞാൻ അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ ഡാറ്റാ മനീസും ലീക്കേഴ്സൊക്കെ കണ്ടെത്തിയ, അതായത് വരാൻ പോകുന്നു പറയപ്പെടുന്ന ബണ്ടിൽസ് എല്ലാം. അപ്പോൾ നല്ല ബണ്ടിലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു മെയിൽ ബണ്ടിൽ വരട്ടെ കേസ്. അപ്പോൾ തമ്മിൽ ഭേദം ഈ ഒരു ബണ്ടിലാണ്. അപ്പോൾ ഇത് വരികയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. സോ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശം താഴെ കമന്റ് ബോക്സ് അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ സൈനിങ് ഓഫ്.